നമസ്കാരം. ഭൂമികുലുക്കം പൊതുവിൽ പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അടുത്തടുത്തുണ്ടാകുന്ന ചെറിയ ഭൂമികുലുക്കങ്ങളും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മുരളീ തുമ്മാരുകുടി. റഷ്യയിലെ ഭൂമികുലുക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഭൂമികുലുക്കത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയായി അഞ്ചിനും ആറിനും ഇടയ്ക്ക് തീവ്രതയുള്ള അനവധി ഭൂമികുലുക്കങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സുനാമി മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടുതൽ കൃത്യവും പ്രവർത്തനക്ഷമവുമായതിനാൽ ഏറെ ദൂരെ കിടക്കുന്ന ഹവായിയിൽ പോലും സുനാമി മുന്നറിയിപ്പ് എത്തി. ഇത്തരം മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഇല്ലാത്തിടത്താണ് പ്രശ്നങ്ങൾക്ക് സാധ്യതയെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: റഷ്യയിലെ ഭൂമികുലുക്കവും ജപ്പാനിലെ സുനാമിയും. ഇന്നലെ രാത്രി റഷ്യയിൽ ഒരു വമ്പൻ ഭൂകമ്പം ഉണ്ടായതായിട്ടുള്ള വാർത്ത കണ്ടു കാണുമല്ലോ. മൊമെന്റ് സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ടാണ് ഇതിന്റെ തീവ്രത. ഭൂമികുലുക്കത്തിന്റെ സ്കെയിലിൽ ഏഴും എട്ടും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് മുപ്പത് ഇരട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത തീവ്രതയിലുള്ള ഒന്നാണിത്. ഈ നൂറ്റാണ്ടിൽ രണ്ടായിരത്തി നാലിലെ ഇന്തോനേഷ്യൻ ഭൂമികുലുക്കവും പതിനൊന്നിലെ ജപ്പാൻ ഭൂമികുലുക്കവും മാത്രമാണ് ഇതിൽ വലുതായിട്ടുള്ളത്. ഇത് ആ രണ്ടിലും പതിനായിരങ്ങൾ മരിച്ച ഓർമ്മയുണ്ടല്ലോ. നഗരങ്ങളിലോ ഏറെ ആൾപ്പാർപ്പുള്ള പ്രദേശങ്ങളിലോ അല്ല ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഭൂകമ്പത്തിലെ കെട്ടിടങ്ങൾ തകർന്നുള്ള മരണം ഭൂകമ്പത്തിന്റെ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ അത്ര വലുതായിരിക്കില്ല. നല്ല കാര്യം. പക്ഷേ ഇത് ഉയർത്തിവിടുന്ന സുനാമി അടുത്ത മണിക്കൂറുകളിൽ പസഫിക്കിലാകെ പടരും. ഇപ്പോൾ തന്നെ ജപ്പാന്റെ വടക്ക് ഭാഗത്ത് എത്തിക്കഴിഞ്ഞു. പക്ഷേ സുനാമി മുന്നറിയിപ്പ് സംവിധാനങ്ങൾ കൂടുതൽ കൃത്യവും പ്രവർത്തനക്ഷമവുമായതിനാൽ ഏറെ ദൂരം കിടക്കുന്ന ഹവായിയിൽ പോലും സുനാമി മുന്നറിയിപ്പ് എത്തി. ആളുകൾ ഉയരങ്ങളിലേക്ക് മാറുന്നു. മുന്നറിയിപ്പ് ലഭിച്ചവർ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറുന്നതിനാൽ ഈ ഭൂമികുലുക്കത്തിൽ വലിയ ആൾനാശം ഉണ്ടാകില്ല എന്നും കരുതാം. വേണ്ടത്ര മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്ത ദ്വീപുകളിലാണ് അപായ സാധ്യത കൂടുതൽ. ഈ ഭൂമികുലുക്കത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചയായി അഞ്ചിനും ആറിനും ഇടയ്ക്ക് തീവ്രതയുള്ള അനവധി ഭൂമികുലുക്കങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. ഭൂമികുലുക്കം പൊതുവിൽ പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അടുത്തടുത്തുണ്ടാകുന്ന ചെറിയ ഭൂമികുലുക്കങ്ങളും നമ്മൾ ശ്രദ്ധിക്കണമെന്നുമാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ്. റഷ്യയിലെ കിഴക്കൻ മേഖലയിലെ കാംചത്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തെ തുടർന്ന് ജപ്പാനിലും റഷ്യയിലും സുനാമി തിരകൾ ആഞ്ഞടിച്ചു. റഷ്യയിലെ സെവെറോ കുറിൽസ്ക് മേഖലയിൽ സുനാമി തിരകൾ കരയിലേക്ക് കയറുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് റഷ്യയിലുണ്ടായത്. മനുഷ്യചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആറാമത്തെ വലിയ ഭൂചലനമാണിത്. ശാന്തസമുദ്രത്തിൽ പെട്രോപാവ്ലോവ്സ്ക് കാംചത്സ്കി നഗരത്തിന് തെക്ക് കിഴക്കായി നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ് പ്രഭവകേന്ദ്രമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലും സുനാമി തിരകൾ എത്തിയിട്ടുണ്ട്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. ജപ്പാനിലും അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അലാസ്കയിലും ഹവായിലും യു എസ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്തെ ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചു. Indonesia, Philippines, New Zealand, Canada തുടങ്ങിയ രാജ്യങ്ങളിലും സുനാമി മുന്നറിയിപ്പുണ്ട്. ജപ്പാനിൽ ഒൻപത് അടി വരെ ഉയരത്തിലുള്ള ശക്തമായ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകി. പതിറ്റാണ്ടുകൾക്കിടയിലുണ്ടായ ഏറ്റവും ശക്തമായ ഭൂചലനമാണിതെന്ന് കാംചട്ക ഗവർണർ വ്ളാദിമിർ സോളോഡോവ് പറഞ്ഞു. ആർക്കും പരിക്കില്ലെന്നാണ് പ്രാഥമിക വിവരം. സുനാമി ഭീഷണി കണക്കിലെടുത്ത് സഖാലിൻ ദ്വീപിൽ നിന്നും ആളുകളെ മാറ്റി. ജൂലൈ ഇരുപതിന് റഷ്യയിൽ ഒരു മണിക്കൂറിനിടെ അഞ്ച് ഭൂചലനമാണ് ഉണ്ടായത്. തുടർചലനങ്ങളെ തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ആറ് പോയിന്റ് ഏഴ് മുതൽ ഏഴ് പോയിന്റ് നാല് വരെ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരം മുതൽ എട്ട് പോയിന്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂചലനങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായിരുന്നു. അന്ന് ആളപായം ഉണ്ടായില്ല.